നമസ്കാരം. അമേരിക്കയിലെ പ്രശസ്തമായ സർവകലാശാലകളിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിനോ അതല്ലെങ്കിൽ പി എച്ച് ഡിക്കൊക്കെ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അവിടെ ഇത്തരത്തിലുള്ള പ്രവേശനം ലഭിക്കുക. പലരും സ്കോളർഷിപ്പോട് കൂടി തന്നെയാണ് അമേരിക്കയിൽ പഠനത്തിനെത്തുന്നത്. ചിലർ പാർട്ട് ടൈം ജോലികൾ കൂടി ചെയ്താണ് അവിടെ ജീവിക്കുന്നത്. ഇത് പറയാനുണ്ടായ കാരണം, കഴിഞ്ഞ ദിവസം അമേരിക്കൻ സർക്കാർ തന്നെ പുറത്തുവിട്ട ഒരു ദൃശ്യമുണ്ടായിരുന്നു. ഒരു ഇന്ത്യക്കാരിയായ ഒരു പെൺകുട്ടി ധൃതി വെച്ച് ഓടിപ്പിടഞ്ഞ് ഒരു വിമാനത്താവളത്തിലേക്ക് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളായിരുന്നു ഇവ. എന്തോ വലിയ ധൃതിയിലായിരുന്നു ആ കുട്ടിയെന്ന് ആ വരവ് കാണുമ്പോൾ നമുക്കറിയുകയും ചെയ്യാം. ഇത് ആരാണെന്ന് തിരക്കുമ്പോഴാണ് അമേരിക്കൻ സർക്കാർ തന്നെ വെളിപ്പെടുത്തിയത്. ഇത് renjini sreenivasan എന്ന ഇന്ത്യക്കാരിയായ ഒരു വിദ്യാർത്ഥിനിയാണ്. അമേരിക്കയിലെ പ്രശസ്തമായ കൊളംബിയ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയായിരുന്നു ഈ കുട്ടി. വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ് രഞ്ജിനി. ഇവർ ഏത് സംസ്ഥാനത്തുള്ള ആളാണെന്ന് ഇനിയും വ്യക്തമല്ല. തെക്കേ ഇന്ത്യക്കാരിയാണെന്നാണ് ഈ പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇനി മലയാളി തന്നെയാണോ എന്നും നിശ്ചയമില്ല. എന്താണെങ്കിലും ഇവർ പഠിച്ചതൊക്കെ തന്നെ വളരെ പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. കൊളംബിയ സർവകലാശാലയ്ക്ക് കീഴിലുള്ള സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിലെ ഗവേഷക വിദ്യാർത്ഥിനിയാണ് renjini sreenivasan. അഹമ്മദാബാദിലെ centre for environmental planning and ടെക്നോളജിയിൽ നിന്ന് ബിരുദവും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷമാണ് ഇവർ ഗവേഷണത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ സമർത്ഥയായ വിദ്യാർത്ഥിനി തന്നെയായിരുന്നു ഇവരെന്ന് ഇവർ പഠിച്ചിരുന്ന സ്ഥാപനങ്ങളേതെന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാം. അങ്ങനെയാണ് അമേരിക്കയിൽ ഗവേഷണത്തിനായി എത്തിയത്. പക്ഷേ അവിടെ ഇവർ ചെയ്ത കാര്യം ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ അനുകൂലിക്കുന്നവരുടെ കൂട്ടത്തിൽ ചേരുക എന്നുള്ളതായിരുന്നു. കൊളംബിയ സർവകലാശാലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ഇത്തരത്തിലുള്ള ഇസ്രായേൽ വിരുദ്ധ ഹമാസ് അനുകൂല സംഘങ്ങൾ സജീവമായിരുന്നു. കഴിഞ്ഞ ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ഇവർ യഥേഷ്ടം അവിടെ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. സർവകലാശാല ക്യാമ്പസിലെ ഒരു ഹാളിലെ വാതിൽ വരെ തല്ലിപ്പൊളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അതുപോലെ ജൂത വംശത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെയൊക്കെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഇവർ മാറിയിരുന്നു. ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ഇവരെല്ലാവരും സുരക്ഷിതരായിരുന്നു. ഇവരുടെ പേരിൽ വലിയ നടപടികളൊന്നും ഉണ്ടായില്ല. എന്നാൽ Donald Trump American president ആയതോടുകൂടി ഇക്കാര്യത്തിൽ കർശന നിലപാടുണ്ടാവുകയും കൊളംബിയ സർവകലാശാലയ്ക്ക് അനുവദിച്ചിരുന്ന നാനൂറ് കോടി ഡോളറിൻ്റെ സഹായം പിൻവലിക്കുകയും ചെയ്തു. കൂടാതെ അടിയന്തരമായി ഈ വിദ്യാർത്ഥികളെ അവിടുന്ന് പുറത്താക്കണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ നിലപാട് കൂടുതൽ കർശനമായിക്കൊണ്ട് കൊളംബിയ സർവകലാശാല നിരവധി വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. ഒപ്പം സർക്കാർ ഇവരുടെ എല്ലാം വിസ റദ്ദാക്കിയിരുന്നു. renjini sreenivasan എന്ന ഈ കുട്ടിയുടെ വിസയും റദ്ദാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ഇത്രയും ധൃതി വെച്ച് വിമാനത്താവളത്തിലെത്തിയ കാര്യം എന്താണെന്ന് തിരക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ സ്വയം രാജ്യം വിടാൻ അപേക്ഷ കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം വിസയൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇവർ അമേരിക്കൻ സർക്കാരാണ് നേരത്തെ പലരെയും ഇങ്ങോട്ട് അയച്ചതുപോലെ നാട് കടത്തിയിരുന്നത് എങ്കിൽ എയർഫോഴ്സ് വിമാനത്തിൽ കയ്യിലും കാലിലും ചങ്ങലയൊക്കെ ഇട്ട് ഇങ്ങോട്ട് അയക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. ഏതായാലും അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് വിദ്യാർത്ഥിനി നേരിട്ട് അങ്ങോട്ട് അപേക്ഷ കൊടുത്ത് ഞാൻ രാജ്യം വിട്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് സ്വയം നാട് കടത്തപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അമേരിക്കയിലെ കൊളംബിയ സർവകലാശാല പോലെയുള്ള പ്രശസ്തമായ ഒരു ക്യാമ്പസിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സ്വപ്നമാണ് എത്രയോ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. അവിടെ പഠിക്കാൻ പോകുന്നവർ പഠിക്കുകയാണ് വേണ്ടത് എന്നതിന് പകരം അമേരിക്കയിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെല്ലാം അനുകൂലിക്കാൻ ഇറങ്ങിയാൽ ഇത് നമ്മുടെ രാജ്യമല്ല എന്ന ചിന്തയെങ്കിലും മിനിമം ഇത്തരത്തിൽ കുട്ടികൾക്ക് എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഒരുപക്ഷേ ഈ Renjini sreenivasan കേരളത്തിലേക്ക് ചിലപ്പോൾ നാളെ വരവേൽപ്പ് നൽകിക്കൂടാ എന്ന് പോലുമില്ല. കാരണം അവിടെ ഹമാസിന് അനുകൂല നിലപാട് സ്വീകരിച്ച ഒരാൾ നമ്മുടെ കേരളത്തിൽ വലിയ ഒരു പ്രമുഖയായി, അതല്ലെങ്കിൽ വലിയ ബുദ്ധിജീവിയായി, അതല്ലെങ്കിൽ സർവോപരി ഏറ്റവും വലിയ വിപ്ലവകാരിയെ പോലും നാളെ വാഴ്ത്തപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ സർവകലാശാലകളിലെ ഏതിലെങ്കിലും വലിയൊരു പദവിയിൽ നിയമിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ രഞ്ജിനിക്ക് മനസ്സിലായിരുന്നു സംഗതി അപകടമാണ് എന്നുള്ളത്. Trump എത്തിയതോടുകൂടി തന്നെ ഇവിടുത്തെ പല പ്രമുഖരായ വിദ്യാർത്ഥി നേതാക്കളെയും, അതായത് ഹമാസിൻ്റെ പുറകെ നടക്കുന്ന വിദ്യാർത്ഥി നേതാക്കളെല്ലാം തന്നെ നാട് കടത്താൻ തീരുമാനിച്ചതും പലരും അറസ്റ്റിലാണ്. സിറിയക്കാരനായവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ ഇപ്പോൾ അകത്ത് കിടക്കുകയാണ്. ഇത്തരത്തിൽ അമേരിക്കൻ അധികൃതർ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എയർഫോഴ്സ് വിമാനത്തിൽ പിന്നെ വരേണ്ടി വരും. അതിനേക്കാളും നല്ലത് സ്വന്തം കാശ് മുടക്കി നമ്മുടെ നാട്ടിലേക്ക്, സ്വന്തം രാജ്യത്തേക്ക് തന്നെ മടങ്ങുക എന്നുള്ളതാണ്. ആ കുട്ടിയുടെ പഠിത്തം അല്ലെങ്കിൽ ഗവേഷണം ഇതോടുകൂടി അമേരിക്കയിലെ പ്രശസ്തമായ സർവകലാശാലയിൽ നിന്നുള്ള ഈ പഠിത്തമൊക്കെ ഇതോടുകൂടി അവസാനിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ നാട്ടിൽ വിപ്ലവം പ്രസംഗിക്കുന്ന സാംസ്കാരിക നായകരായിട്ടുള്ള, അതല്ലെങ്കിൽ അമേരിക്കയെ സദാസമയവും ചീത്ത വിളിക്കുന്ന എത്രയോ പേരുടെ മക്കൾ അതീവ രഹസ്യം നമ്മളാരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇവർ america പോലുള്ള രാജ്യങ്ങളിൽ തന്നെയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ ഗവേഷണം ചെയ്യുന്നത്. അവരാരും തന്നെ ഈ ഹമാസിനെ അനുകൂലിക്കാനൊന്നും പോകില്ല. ഇവർ അവിടെയെല്ലാം ഭംഗിയായി പഠിച്ച് ഗവേഷണമോ അല്ലെങ്കിൽ പി ജി ഒക്കെ പൂർത്തിയാക്കി ഒന്നുകിൽ അമേരിക്കയിലെ ഏതെങ്കിലും വലിയ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലോ ജോലിക്ക് കയറുകയും, അതല്ലെങ്കിൽ കേരളത്തിൽ വന്ന് ഏതെങ്കിലും പ്രഗത്ഭ സർവകലാശാലയിലോ മറ്റു വലിയ പദവികളിലോ ഒക്കെ കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ Renjini sreenivasan പോലെയുള്ള വിദ്യാർത്ഥിനികൾ അവരുടെ സ്വന്തം ഭാവി തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണ് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകൾക്ക് പിന്തുണയുമായി എത്തിയത്. ഒട്ടനവധി വിദ്യാർത്ഥികളെ america ഇപ്പോൾ നാട് കടത്തുകയാണ്. സ്വയം പോകാൻ തയ്യാറാകാത്തവർക്ക് എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ കയ്യിലും കാലും ചങ്ങലക്കിട്ട് പോകാം എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ പലരും ഞങ്ങൾ പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് സ്വമേധയാ രാജ്യം വിട്ട് പോരുന്നത്. എന്തായാലും ഇത് വളരെ വിചിത്രമായൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പഠിക്കാൻ നമ്മൾ അയക്കുന്ന കുട്ടികൾ അവർ പഠിക്കുന്നുണ്ടോ, അവിടെ വിപ്ലവ പ്രസ്ഥാനം നടത്തുകയാണോ എന്നുള്ള കാര്യം മറ്റൊരു രാജ്യമായതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് അന്വേഷിക്കാൻ പോലും അത്ര എളുപ്പമുള്ളൊരവസ്ഥയല്ല എന്നുള്ളതായിരിക്കാം പലപ്പോഴും ഈ കുട്ടികളുടെ രക്ഷാകർത്താക്കളെയും ദോഷകരമായി ബാധിക്കുന്നത്. എന്താണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കയിലെ ഹമാസ് പ്രേമികളായ വിദേശ വിദ്യാർത്ഥികൾ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ കൈക്കും കാലിലും ചങ്ങലക്കിട്ടായിരിക്കാം എയർഫോഴ്സ് വിമാനത്തിൽ സ്വന്തം രാജ്യങ്ങളിലേക്ക് trump അവരെ അയക്കുക.